അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദോശയുടെ റെസിപ്പിയായിട്ടാണ്. വേറൊന്നുകൊണ്ടല്ല, Oats വെച്ചിട്ടാണ് ഈ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശ റെസിപ്പിയാണ്. ഇതിന് അരി കുതിർക്കണ്ട, ഉഴുന്ന് വേണ്ട, വളരെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അരച്ച ഉടൻ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ദോശയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Oats dosa ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് Oats ബൗളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. Oats എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഓട്സിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് Oats റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണേ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുകയാണേ. ദേ Oats നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച Oats അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. Oats എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി രണ്ട് പീസ് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഹാഫ് സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇച്ചിരി കുറവായിരുന്നു, അപ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, ഇത് നല്ലതുപോലെ ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ മാവെല്ലാം ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഈ ഒരു പരുവം വേണം മാവിന് കിട്ടേണ്ടത്. ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി, കണ്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇപ്പം തന്നെ നല്ലതുപോലെ ചെറുതായിട്ട് ഹോൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ ഹോൾസ് വന്ന് തുടങ്ങും. കണ്ടോ, ഇപ്പോൾ നല്ലതുപോലെ ഹോൾസ് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഹോൾസ് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നല്ലെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ദോശയുടെ എല്ലാ ഭാഗത്തും നല്ലെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് ദോശ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ദോശ നല്ലതുപോലെ വെന്ത് വരും. അപ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ദോശ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ദോശ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ ഞാനിവിടെ എല്ലാം ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ദോശ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് Oats വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.